അത് മലയാളിയുടെ ജീവിതത്തിന്റെ ചരിത്രം കൂടിയാണ് എന്ന് ഞാൻ പറയും. ഞാനാണോ അപ്പുണ്ണി, ഞാനാണോ സേതു എന്ന് സന്ദേഹിക്കാത്ത മലയാളികൾ ഒരുപക്ഷെ കഴിഞ്ഞ തലമുറയിലെങ്കിലും കുറവായിരിക്കും. എങ്ങനെ ഓർക്കുന്നു അങ്ങ് MTയെ?
ശരിക്കും പറഞ്ഞാൽ ഒരു ആശ്വാസം എന്ന രീതിയിലാണ് ഈ അദ്ദേഹം വേദനകളുടെ ലോകത്ത് നിന്ന് പോയതിനെ കാണുന്നത്. അദ്ദേഹത്തിന്റെ ജീവ ചരിത്ര രചനയുടെ ഭാഗമായിട്ട് 2 കൊല്ലത്തോളമായിട്ട് എപ്പോഴും MTയെ കുറിച്ച് മാത്രം ഓർമ്മിച്ചിരിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. 1.5 വർഷത്തോളം അദ്ദേഹത്തിന്റെ രചനാരീതിയെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ വിശദമായി എന്നോട് സംസാരിച്ച് വളരെ പെട്ടെന്ന് വലിയ ശാരീരിക അസ്വാസ്ഥ്യങ്ങളിലേക്ക് പോവുകയും കഠിനമായ വേദനയുടെ അബോധത്തിന്റെ ഒരു തലത്തിലേക്ക് അദ്ദേഹം പോവുകയും ചെയ്തപ്പോൾ വലിയ പ്രയാസം തോന്നിയിരുന്നു. 4 ദിവസം മുമ്പാണ് അവസാനമായിട്ട് ഞാൻ അദ്ദേഹത്തെ കണ്ടത്. ആ ഒരു വേർപാട് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് സങ്കടം തരുന്ന ഒന്നാണ്. എങ്കിൽ കൂടിയും അദ്ദേഹത്തിന് നമുക്ക് സമ്മാനിച്ച വലിയ വിലപ്പെട്ട ഒരുപാട് സാഹിത്യേതരവുമായിട്ടുള്ള ഒരുപാട് സംഭാവനകളുണ്ട്. ആ സംഭാവനകളുടെ പേരിൽ അദ്ദേഹം മരിക്കുക എന്നത് ഭൗതികമായിട്ടുള്ള ഒന്ന് മാത്രമാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ പ്രിയപ്പെട്ട മലയാളി വായനക്കാരുടെ എല്ലാ മനസ്സിൽ പ്രിയപ്പെട്ട MT എന്നും ജീവിച്ചിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വിയോഗം അത് സൃഷ്ടിച്ച ഒരു ദുഃഖം എന്താണെന്ന് എനിക്ക് വിശദീകരിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം അത്രത്തോളം എനിക്ക് എന്നോട് കാണിച്ചൊരു കരുതലുണ്ട്, അതുപോലെ തന്നെ ഒരു വലിയ അടുപ്പമുണ്ട്. ഈ ഒരു ജീവചരിത്ര രചന എന്ന് പറയുന്ന വലിയൊരു ദൗത്യത്തിന് 1.5 വർഷത്തോളം തുടർച്ചയായി അദ്ദേഹം തന്ന വലിയൊരു പിന്തുണയുമുണ്ട്. അതൊക്കെ മനസ്സിലിങ്ങനെ കിടന്ന് ഒരു സമ്മിശ്രമായിട്ടുള്ളൊരു വികാരത്തിലേക്ക് എത്തിക്കുകയാണ് എനിക്ക്. എന്തായാലും ആ ഒരു ആത്മാവിന് നിത്യശാന്തി നേരാൻ മാത്രമേ എനിക്ക് ഈ സമയത്ത് സാധിക്കുന്നുള്ളൂ.